ഒന്നുകൂടി.
ഞാൻ കുറച്ച് മുമ്പ് നമ്മുടെ പരപ്പനങ്ങാടി ഹാർബറിലേക്ക് ഒരു ബോട്ട് ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പോയിരുന്നു. അങ്ങനെ കാറിൽ മൈക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കാറിൻ്റെ ഡോറ് തുറന്ന് മൈക്കെടുത്ത് അതിൻ്റെ കീ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എന്ത് ചെയ്തു, മാസ്റ്റർ ഡോറിൻ്റെ കീ ഞാൻ ഞെക്കി അമർത്തി. അപ്പോൾ എന്തായി, കാറിൻ്റെ ലോക്ക് മൊത്തത്തിൽ ലോ മൊത്തത്തിൽ ലോക്ക് ഓട്ടോമാറ്റിക് വീഴുമല്ലോ. അപ്പോൾ ചാവി അതിൻ്റെ ഉള്ളിൽ പെട്ടു. ഇത് വണ്ടി കിടക്കുന്നത് പരപ്പനങ്ങാടി. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരെ, നമ്മുടെ പ്രിയപ്പെട്ട കടലിൻ്റെ മക്കളോട് ഞാൻ ഈ കാര്യം പറഞ്ഞു, എൻ്റെ ചാവി എൻ്റെ കീ ഇതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ട്, അപ്പോൾ എന്താ ഇപ്പോൾ ഒരു മാർഗം എന്ന്. അപ്പോൾ അവർ വളരെ ഭയങ്കര ഹെൽപ്പാട്ടോ, അവർ അത്ര മനസ്സുള്ള ആളുകളാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾ, അവിടെയുള്ള ഇത് അറിഞ്ഞിട്ടുള്ള ഒക്കെ ചെറുപ്രായക്കാരായിട്ടുള്ള ആളുകൾ വന്ന് അവർ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ സംഭവം ചെയ്ത് ലാസ്റ്റ് പരീക്ഷയാണ്. ഞാൻ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പക്ഷേ ഇത് ഈ ഒരു പരിപാടിയും ആരും ചെയ്യരുത്. കാരണം സെക്കൻഡ് കീ ഉണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ പോയിട്ട് എന്ത് റിസ്ക് എടുത്താലും നിങ്ങൾ വീട്ടിൽ പോയിട്ട് ആ ഒരു കീ, സ്റ്റെപ്പിന് കീ എടുത്തിട്ട് ഓപ്പൺ ആക്കുന്നതാണ് നല്ലത് കേട്ടോ.
സ്ട്രോങ്ങില് താഴേക്ക് ഇരുന്ന് വലിച്ചോളൂ.
കാരണം ഇത് ഡോറിൻ്റെ ഗ്ലാ ഒന്നെങ്കിൽ ഗ്ലാസ് പൊട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ ഡോറിൻ്റെ ഉള്ളിലത്തെ ലോക്ക് പൊട്ടും.
ആ വരും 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 ആ വെട്ടെ
ഇതിപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ഇവർ കഷ്ടപ്പെട്ട് എല്ലാവരും കൂടി വലിച്ച് താഴേക്ക് അത്രയും പ്രഷർ ചെയ്തിട്ട് അത് ഗ്ലാസ് പൊട്ടാതെ കഴിച്ചിലായി.
വെട്ടാൻ പാടില്ല.
ഇനി ഉള്ളിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഞാൻ അയച്ചു നോക്കില്ല തൽക്കാലത്തേക്ക്. ഇപ്പം മഴ ആയതുകൊണ്ട് ഗ്ലാസ് ജസ്റ്റ് പൊക്കി വെച്ചേക്കാണ്, ഇപ്പോൾ വെള്ളമൊന്നും ഇറങ്ങൂല. അപ്പോൾ ആ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവർക്ക് ഞാൻ വലിയൊരു thanks പറയണം. കാരണം അവരാ ഒരു ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി, അതിനാണ് ഞാൻ അവർക്ക് എന്താ പറയുക നന്ദി അറിയിക്കുന്നത്. കാരണം വിളിച്ചപ്പോഴേക്കും ഓടി വന്ന് അവരെല്ലാവരും കൂടി അത്രയും പ്രഷർ എടുത്ത് ഞാൻ ആ ഗ്ലാസ് പൊട്ടിയെന്ന് വിചാരിച്ചിട്ടോ. കാരണം വെച്ചാൽ വൈകുന്നേരമായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് ബസ്സിൽ കോട്ടയ്ക്ക് ഒഴിച്ചനെ വന്ന് അവിടുന്ന് വീണ്ടും ചാ കീ എടുത്ത് രാത്രിക്ക് അങ്ങോട്ട് തിരിക്കാന്ന് പറയുന്നത് വല്ലാത്തൊരു, അത് നടക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ് വേണ്ട, ഞങ്ങൾ എങ്ങനെയെങ്കിലും ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് അവർ ലാസ്റ്റ് മാക്സിമം പ്രഷർ കൊടുത്ത് അവർ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് എല്ലാവരും കൂടി താഴ്ത്തിട്ടോ. ആ താഴ്ത്തുന്ന രംഗമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്.
എന്റെ
പൊട്ടി പൊട്ടി വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കണ്ടോ.
എന്റെ കൊടീശ്വര, എന്റെ കൊടീശ്വര,
പൊട്ടി പൊട്ടി ഗ്ലാസ് പൊട്ടി അടിച്ചോട്.
എന്റെ കൊടീശ്വര.
ആ പൊട്ടി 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 ഇങ്ങോട്ട് വലിക്കല്ലേ, പുറത്തേക്ക് വലിക്കല്ലേ, പുറത്തേക്ക്
ആ നേരെ താഴത്തെ. ലാ ഇത്രയൊന്നും റിസ്ക്.
ആ ബസ് ബസ്.
നിങ്ങളെ ഓയ് അങ്ങനെ പിടിച്ചിട്ട് ഇതോടാ ചാവി.
അപ്പോൾ എൻ്റെ മുത്തുമണികൾ അതെന്തായി താത്തി തന്നിട്ടോ. ബാക്കി ആ ഒരു കാഴ്ച ഞാൻ കാണിക്കുന്നില്ല, കാരണം അത് താന്ന് അടിക്കങ്ങ് പോയിട്ടോ. ഞാൻ ഗ്ലാസ് പൊട്ടിയെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോ തന്നെ എടുക്കാൻ തന്നെ മറന്നു പേടിച്ചിട്ട്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് അവർ താത്തി അതിൻ്റെ അടിയത്തെ ഉള്ളത്തെ ലോക്ക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാരും ഇങ്ങനെ അനുകരിക്കരുത്, ഇത് ചെയ്യരുത് കേട്ടോ. ചാവി ഉണ്ടെങ്കിൽ മാത്രം തുറക്കുക.